ആദരണീയരായ സന്യാസി സന്യാസിനിമാരെ, ഇവിടെ എത്തിയിരിക്കുന്ന ശ്രീ MNC boss, മറ്റ് ആത്മബന്ധുക്കളെ, OV Vijayan സ്മൃതിവേദിയിൽ ഇന്ന് മലയാള സാഹിത്യത്തെ, കഥയെ, നോവലിനെ ഒക്കെ അനശ്വരനാക്കിയ രണ്ട് വ്യക്തികളുടെ അദൃശ്യ സാന്നിധ്യമാണ് നമ്മളെല്ലാവരും ഈ വേദിയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. MT എന്ന രണ്ടക്ഷരം ഇനി ഹൃദയത്തിൽ മായാത്ത മുദ്രയായി കാലങ്ങളോളം ഇങ്ങനെ അഗാധമായ മൗനത്തിലാണ്ട് കിടക്കും. MTയുമായി വളരെ വലിയ സൗഹൃദം പുലർത്തുവാൻ വ്യക്തിപരമായി എനിക്ക് സാധിച്ചിട്ടുണ്ട്. P Kunhiraman Nair foundation എന്ന മഹാകവിയുടെ പേരിലുള്ള ഒരു സംഘടനയുടെ പ്രധാനപ്പെട്ട ചുമതലക്കാരനായിരുന്നു അദ്ദേഹം. ഞാനും അതിൻ്റെ ഒരു എളിയ വക്താവായിരുന്നു. അതിൻ്റെ പരിപാടികളിൽ വെച്ചാണ് പ്രധാനമായിട്ടും MTയെ കാണുവാനും സംസാരിക്കുവാനും ഇടവന്നത്. അതിനുശേഷമുള്ള കാലത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി വളരെ വലിയ ആത്മബന്ധം സൂക്ഷിക്കുവാൻ സാധിച്ചു. അവരിവിടെ വന്ന് താമസിക്കുകയും ആശ്രമത്തോട് തങ്ങളുടെ സ്നേഹം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ വലിയ ഓർമ്മകളായി മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് പാലക്കാടെന്ന മനോഹരമായ ആ പ്രദേശത്തു നിന്നും മുഷിഞ്ഞ മുണ്ടും ഷർട്ടും ഉടുത്ത് സാഹിത്യകാരന്മാരുടെ ഏറ്റവും വലിയ കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കാവുന്ന കേരളത്തിൽ കോഴിക്കോട് എത്തിയ ആ യുവാവ് മലയാളത്തിൻ്റെ ഏറ്റവും തലപ്പൊക്കമുള്ള സാഹിത്യകാരനായി മാറുകയായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ വർത്തമാനം പറഞ്ഞ സമയം ഇതുപോലെ ഞാൻ ആലോചിക്കുന്നു. OV Vijayan sir ഇവിടെ ആശ്രമത്തിൽ താമസത്തിനും വിശ്രമത്തിനുമായി വന്ന സമയത്ത് അന്ന് ജ്ഞാനപീഠത്തിൻ്റെ ചർച്ചകൾ നടക്കുന്ന സമയമാണ്. ജ്ഞാനപീഠം OV Vijayan സാറിന് ലഭിക്കും എന്നുള്ള ചർച്ചകളാണ് അന്ന് പ്രധാനമായും നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ എന്തോ സാഹചര്യങ്ങൾ മൂലം അദ്ദേഹത്തിന് അത് ലഭിച്ചില്ല. എല്ലാവർക്കും എല്ലാം എപ്പോഴും അർഹതയുള്ളവരാണെങ്കിൽ പോലും ലഭിക്കണമെന്നില്ല. അദ്ദേഹത്തിന് ജ്ഞാനപീഠം നിഷേധിക്കപ്പെട്ടു. അന്ന് രാവിലത്തെ മനോരമ പത്രവുമായി ഞാൻ OV Vijayan സാറിൻ്റെ മുറിയിലെത്തി. ആ പത്രത്തിൻ്റെ തലക്കെട്ടിങ്ങനെയായിരുന്നു: OV വിജയന് ജ്ഞാനപീഠം കിട്ടിയില്ല. ജ്ഞാനപീഠം കിട്ടിയ വേറൊരാളുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പേര് വന്നില്ല. OV വിജയന് ജ്ഞാനപീഠം കിട്ടിയില്ല എന്നുള്ള വാർത്തയാണ് അതിൽ അന്ന് വരികയുണ്ടായത്. ജ്ഞാനപീഠം കൊടുക്കുന്ന സമിതി, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയിലായിരുന്നു ശ്രീ MT Vasudevan Nair. അപ്പോൾ അദ്ദേഹം ഉണ്ടായിട്ടും അത് കിട്ടിയില്ല എന്നുള്ള വിഷമം വിജയൻ സാറിന് മുമ്പിൽ ചില ആളുകൾ പങ്കുവച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞ വാക്കാണ് ഞാൻ നേരത്തെ ഉപയോഗിച്ചത്. എല്ലാവർക്കും എപ്പോഴും എല്ലാം കിട്ടണമെന്നില്ല. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ആത്മബന്ധം, സാഹിത്യത്തിൻ്റെ കുലപതികൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന മലയാള സാഹിത്യത്തെ സൂര്യഭാസുരമാക്കിയ രണ്ട് അനന്യങ്ങളായ വ്യക്തിത്വങ്ങൾ, അവരുടെ ആ സൗഹൃദത്തെ അന്ന് നോക്കിക്കാണുവാൻ എനിക്ക് സാധിച്ചു. വളരെ കോയിൻസിഡൻസ് പോലെ ഇന്ന് ഈ വിജയൻ സ്മൃതിവേദിയിൽ വെച്ച് MTയെ നമ്മൾ അനുസ്മരിക്കുകയാണ്. ഒരു കാലഘട്ടത്തെ വായനയ്ക്കും എഴുത്തിനും ചിന്തകൾക്കും തീപിടിപ്പിച്ച വ്യക്തിത്വങ്ങൾ. MT മറ്റൊരു ഭാഷയിലായിരുന്നുവെങ്കിൽ, ഒരുപക്ഷെ ഏതെങ്കിലുമൊക്കെ വിദേശ ഭാഷകളിലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിക്കുവാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ലായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ആത്മകഥാംശമുള്ള കുറേ സംഭവങ്ങൾ, അതിനെ മുൻനിർത്തി ഹ്രസ്വ സിനിമകൾ ഇറങ്ങുകയുണ്ടായി. ഇപ്പോൾ അത് OTT പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്. അപ്പം അതിൻ്റെ ഒരു സിനിമ ഷൂട്ട് ചെയ്തത് ശ്രീലങ്കയിൽ വെച്ച്, കൊളംബോയിൽ വെച്ച്, അനുബന്ധമായ ചില സ്ഥലങ്ങളിൽ വെച്ച്. മലയാളത്തിൻ്റെ പ്രിയ നടനായ ശ്രീ മമ്മൂട്ടിയാണ് അതിൽ നായകനായി വേഷമിട്ടത്. അന്ന് അദ്ദേഹത്തിൻ്റെ ക്ഷണപ്രകാരം ഞാൻ കൊളംബോയിൽ പോവുകയും അപ്പം 4 ദിവസം അദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ താമസിക്കുവാനായിട്ട് സാധിച്ചു. അന്നാണ് MDയുടെ സിനിമകളെക്കുറിച്ച് മമ്മൂട്ടി വളരെ വാചാലനായി സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ മകളും ആ സമയത്തുണ്ടായിരുന്നു, അതിൻ്റെ സംവിധായകനുണ്ടായിരുന്നു. എന്നെ ഞാനാക്കിയ, അല്ലെങ്കിൽ എൻ്റെ സിനിമയെ അല്ലെങ്കിൽ കഥാപാത്രങ്ങളെ അനശ്വരമാക്കുവാൻ സാധിച്ച ശക്തമായ തൂലിക, അതിനെക്കുറിച്ചാണ് ശ്രീ മമ്മൂട്ടി എന്നോട് അന്ന് സംസാരിക്കുകയുണ്ടായത്. അപ്പം ഞാനും അതിനെക്കുറിച്ച് ആലോചിക്കുകയുണ്ടായി. നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ആത്മബന്ധങ്ങൾ ഇല്ല എങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഭാഗവാക്കാകുവാൻ സാധിക്കുകയില്ല. മലയാളത്തിലെ ഏറ്റവും പ്രിയങ്കരനായ കഥാകാരൻ, നോവലിസ്റ്റ്, സിനിമാ സംവിധായകൻ, തിരക്കഥാകൃത്ത്, അദ്ദേഹവുമായി ഈ ആശ്രമത്തിന് വളരെ വൈകാരികമായ ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ സാധിച്ച അവസരമാണ് ആ യാത്രയിലൂടെ എനിക്ക് കിട്ടിയത്. അവരുടെ കുടുംബത്തോടൊപ്പം ഗുരുവിനെ കണ്ട സമയത്തുള്ള ചില ഓർമ്മകൾ പങ്കുവെക്കുവാനും എനിക്ക് സാധിച്ചു. മരണം എന്നത് MDയെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി കനമുള്ള അർത്ഥഗർഭമായ മൗനമാണ് എന്ന് തെളിയിച്ച ദിവസമാണ് ബുധനാഴ്ച. നമുക്കെല്ലാവർക്കും അറിയാം, കോഴിക്കോടുകാരായിട്ടുള്ള ആളുകൾ, ഇവിടെ സന്യാസിമാരായിട്ടുള്ള ആളുകൾ, സന്യാസിനിമാരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. MDയെ ഒരു തവണയെങ്കിലും കാണാത്ത ആളുകൾ അവിടെ ഇല്ല എന്ന് പറയുവാൻ സാധിക്കും. കോഴിക്കോടിൻ്റെ സാഹിത്യ മണ്ഡലത്തെ ഏറ്റവും അമേയമാക്കിയ വ്യക്തിയാണ് അദ്ദേഹം. കോഴിക്കോടിൻ്റെ സാഹിത്യ ചർച്ചകളെ അദ്ദേഹം വളരെ പുഷ്കലമാക്കിയെന്ന് പറയുവാൻ സാധിക്കും.
കോഴിക്കോട് നമ്മുടെ വിശ്വജ്ഞാന മന്ദിരത്തിൻ്റെ ഉദ്ഘാടന സമയത്ത് അദ്ദേഹത്തെ നേരിട്ട് ക്ഷണിക്കുകയുണ്ടായി. പക്ഷെ വരാൻ സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ മകളാണ് നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്തിട്ട് തിരിച്ചു പോയത്. അദ്ദേഹത്തെ അവിടെ വെച്ച് ആദരിക്കാൻ ഒരു ശ്രമം ഞാൻ നടത്തുകയുണ്ടായി. ശാരീരികമായ അസ്വസ്ഥതകൾ മൂലം അദ്ദേഹത്തിന് അതിൽ പങ്കെടുക്കുവാൻ സാധിക്കുകയില്ല എന്ന് നമ്മളെ നേരിട്ട് അറിയിക്കുകയുണ്ടായി. ആഘോഷങ്ങളെയും ആർഭാടങ്ങളെയും അകറ്റി നിർത്തിയിരുന്ന MT തൻ്റെ മടക്കം തികച്ചും ലളിതമാക്കണമെന്ന് എല്ലാവരോടും ആവശ്യപ്പെടുകയുണ്ടായി. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പൊതുദർശനം പോലും ഈ സമയത്ത് ഒഴിവാക്കിയത് എന്ന് അറിയാൻ സാധിക്കുന്നു. സാഹിത്യ ലോകത്തെ തലപ്പൊക്കം നിലനിർത്തിക്കൊണ്ട് തന്നെ ചലച്ചിത്ര സംവിധായകനായും തിരക്കഥാകൃത്തായും രാജ്യാന്തര ശ്രദ്ധ നേടിയ അതുല്യ പ്രതിഭയെയാണ് ഇന്ന് നമ്മുടെ മലയാളത്തിന്, രാജ്യത്തിൻ്റെ സാഹിത്യ ലോകത്തിന് നഷ്ടമാകും. രാജ്യത്തെ പരമോന്നതമായ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സാഹിത്യ ബഹുമതിയായ ജ്ഞാനപീഠം അത് ലഭിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ജ്ഞാനപീഠം അതിനപ്പുറത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ സാഹിത്യ രംഗത്ത് മറ്റൊരു ബഹുമതിയില്ല. അപ്പം ജ്ഞാനപീഠം ലഭിക്കുകയും 4 തവണ ദേശീയ പുരസ്കാരം ലഭിക്കുകയും കേരളത്തിൻ്റെ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ അംഗീകാരം ലഭിക്കുകയും അങ്ങനെ അംഗീകാരങ്ങൾക്കും പരിമിതപ്പെടുത്തുവാൻ കഴിയാത്ത, അംഗീകരിക്കപ്പെടുമ്പോൾ ആരാണോ അംഗീകരിക്കുന്നവർ അവരും അംഗീകരിക്കപ്പെടുമെന്ന് പറയുന്നത് പോലെ, ഞാൻ കോഴിക്കോടൊരു പരിപാടിയിൽ അദ്ദേഹത്തിനൊരു ഷോൾ ഇടുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം അത് തിരിച്ച് എനിക്ക് ഇടുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കാണ്, അംഗീകരിക്കുമ്പോൾ അംഗീകരിക്കുന്നവരും അംഗീകരിക്കപ്പെടുകയാണ്. എഴുതുന്ന സമയത്ത് അദ്ദേഹം പലപ്പോഴും പറയാറുണ്ട്, നമ്മളതൊക്കെ വായിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പല കൃതികളുടെയും ആമുഖത്തിൽ വായിച്ചിട്ടുണ്ട്. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഏതോ ഒരു ഘട്ടത്തിൽ എഴുത്തിൻ്റെ ഏതാനും നിമിഷങ്ങളിൽ ആ സമയത്ത് ഞാനെല്ലാം മറക്കും. ഞാൻ എവിടെയാണെന്ന് പോലും എന്നോട് സ്വകാര്യം എൻ്റെ സ്വത്വം പറയും. മനസ്സിൻ്റെ എല്ലാ അറകളെയും ആ സൃഷ്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നിമിഷം എൻ്റെ ഉള്ളിലുണ്ടാകും.
മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആത്മജ്ഞാനമുള്ള എഴുത്തുകാരൻ ആരാണെന്ന് ചോദിച്ചാൽ അത് MT ആണ് എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയുവാൻ സാധിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ. ഞാൻ എഴുതാനിരിക്കുന്ന സമയത്ത് ഏതോ അദൃശ്യമായൊരു ശക്തി എന്നിലേക്ക് പ്രവേശിക്കുകയും ആ സമയത്ത് ഞാൻ കൂടുതൽ മൗനിയായി പോവുകയും എവിടെയാണോ ഞാൻ ഇരിക്കുന്നത് എന്ന് മറന്നു പോവുകയും എന്നോട് തന്നെ എൻ്റെ സ്വത്വം സ്വകാര്യം പറയുകയും ചെയ്യുന്ന അനർഗളമായ നിമിഷങ്ങൾ, അതിലാണ് എനിക്ക് എഴുതുവാൻ സാധിക്കേണ്ടത്. ഇവിടെ MTക്കുള്ള ആത്മവിശ്വാസം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ എഴുത്തിലാണ്. അതിന് പകരം വെക്കുവാൻ, അതിന് തുല്യത പകരുവാൻ, അതിന് സമാനതകൾ നിശ്ചയിക്കുവാൻ, അതിന് സാദൃശ്യമുണ്ടാക്കുവാൻ മലയാളത്തിലൊന്നുമില്ല എന്നുള്ള അഹങ്കാരം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹം സ്വന്തം കഴിവിൽ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ നമ്മുടെ രാജ്യത്തിൻ്റെ സാഹിത്യ പർവത്തിൽ അനശ്വരമായ ചിന്തകൾ നമുക്ക് സമ്മാനിച്ചുകൊണ്ട് ആ മഹാമേരു നമ്മുടെ ഇടയിൽ നിന്നും കടന്നു പോകുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ആത്മജ്ഞാനമുള്ള വാക്കിന് മുന്നിൽ വിനയാന്വിതരായി പോവുകയാണ് നമ്മളെല്ലാവരും. അദ്ദേഹം പറയുന്ന വാക്കുകൾ ഞാൻ എഴുതി തുടങ്ങുന്ന സമയത്ത് പരീക്ഷാ ഹാളിൽ നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ പേടിയാണ് എനിക്ക്. ഇത്ര വലിയ പുസ്തകങ്ങൾ, ഇത്ര വലിയ തിരക്കഥകൾ, ഇത്ര വലിയ കഥകൾ, എല്ലാത്തിലും ആസ്വദിക്കാത്തതായിട്ട് നമ്മളാരുമില്ല. നമ്മളെല്ലാവരും കണ്ട സിനിമകൾ, അദ്ദേഹത്തിൻ്റെ രചനകളിൽ വന്ന സിനിമകൾ, മലയാളത്തിൽ വ്യവസ്ഥാപിതമായ മാമൂലുകളെ പൊളിച്ചെഴുതുന്ന അദ്ദേഹത്തിൻ്റെ സിനിമയായിരുന്നു നിർമാല്യം. അത് അന്നുവരെയുള്ള ഹൈന്ദവമായ സങ്കല്പങ്ങളെ, അതിൻ്റെ ഊഷരതകളെ നിരാകരിക്കുന്ന ഒരു സിനിമയായിരുന്നു. അതിന് ദേശീയ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് ഓരോ കാലത്തും നമ്മളൊക്കെ ഇരിക്കുന്ന സമയത്ത് ഓരോ ട്രെൻഡ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് പിന്നീട് ഉള്ള പ്രവർത്തനങ്ങളിൽ അത് ഒരു നാടിൻ്റെ സംസ്കാരമായിട്ട് മാറും, അല്ലെങ്കിൽ ഒരു വികാരത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു വിചാരത്തിൻ്റെയോ ഒക്കെ സംസ്കാരമായി മാറും. MTയും വിജയനുമൊക്കെ എപ്പോഴും അങ്ങനെയുള്ള ട്രെൻഡ് സെറ്റ് ചെയ്ത ആളുകളാണ്. സാഹിത്യത്തിൻ്റെ നമ്മൾ കാണുന്ന പരമ്പരാഗതമായിട്ടുള്ള രീതികളിൽ നിന്ന് വ്യത്യസ്തമായി തങ്ങളുടേതായിട്ടുള്ള ഭാവനകളിൽ വിരിഞ്ഞ പ്രായോഗികതകളെ ആവിഷ്കരിച്ച് അത് മറ്റുള്ളവരുടെ ആസ്വാദനത്തിൻ്റെ നിലവാരം കൂട്ടുന്ന തലത്തിലേക്ക് എത്തിച്ചേരുക. മോഹൻലാൽ തന്നെ ഇന്നലെ MTയെക്കുറിച്ച് സംസാരിച്ച സമയത്ത് പറഞ്ഞത്, എന്നിലെ അഭിനേതാവിനെ ഇത്ര സമർത്ഥമായി ഉപയോഗിച്ച മറ്റൊരാളില്ല. MTയുടെ സിനിമകൾ അഭിനയിച്ചാൽ പിന്നീട് മറ്റ് സിനിമകൾ അഭിനയിക്കുന്ന സമയത്ത് വളരെ വലിയ ഉത്തരവാദിത്വം നമ്മൾ പുലർത്തിപ്പോകും. കാരണം MT എന്ന വലിയ നിലവാരത്തിലേക്ക് നമ്മൾ വളരുന്ന നമ്മുടെ നിലവാരം ഉയരുകയാണ്. പിന്നെ ആ നിലവാരത്തിൽ നിന്ന് മാത്രമേ നമുക്ക് അഭിനയിക്കുവാൻ സാധിക്കൂ. അതാ ഞാൻ പറഞ്ഞ ട്രെൻഡ് സെറ്റിംഗ്. OV വിജയൻ്റെ കാലഘട്ടത്തിൽ നമ്മളെപ്പോലെയുള്ള ആളുകൾ, പ്രത്യേകിച്ചും നമുക്ക് ആശ്രമത്തിലുള്ള ആളുകൾക്കെല്ലാവർക്കും OV വിജയനെക്കുറിച്ച് വളരെ ആഴത്തിലറിയാം. ഗുരുവുമായി അത്ര ആത്മബന്ധമുണ്ടായിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഞാനൊക്കെ പറയുമ്പോഴും പ്രസംഗിക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ എഴുതുമ്പോഴും നമ്മളൊക്കെ OV Vijayan എന്ന് പറയുന്ന മഹാമേരുവുമായി ഇതുപോലെയുള്ള വലിയ ആൽമരമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇവിടെ നിൽക്കുന്ന ആ ചെടിയുമായിട്ടൊക്കെ നമ്മുടെയൊക്കെ എഴുത്തിനെയും വായനയും പറച്ചിലിനെയും ഒക്കെ നമുക്ക് താരതമ്യപ്പെടുത്തുവാൻ സാധിക്കും. ഈ മരവും ആ നിൽക്കുന്ന ചെടിയും. പക്ഷേ ആ ചെടി വളരുന്നത് ഇതിൻ്റെ തണലിലാണ്, അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടാണ്. ഈ കിട്ടുന്ന വലിയ മരത്തിൻ്റെ പ്രകാശം, അതിൻ്റെ കാറ്റ്, അതിൻ്റെ നിമ്നോന്നതങ്ങൾ, അതിൻ്റെ ഉർവരതകൾ, അതിൻ്റെ ഊഷരതകൾ, അതെല്ലാം ഈ ചെടിയെയും ഇങ്ങനെ തഴുകിക്കലോടിക്കൊണ്ടിരിക്കും. അതാണ് ആ ചെടിയുടെ വളർച്ച. പക്ഷേ അത് വീണ്ടും വീണ്ടും ഉയരുമ്പോൾ ആ മരത്തിൻ്റെ തണൽ ഒരിക്കലും അതിൻ്റെ വളർച്ചയ്ക്ക് വിഘാതമാകുവാൻ പാടില്ല. നമ്മളെപ്പോലെയുള്ള ആളുകൾ എഴുതുകയും പഠിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള വലിയ മഹാപ്രതിഭകളെ മാതൃകയാക്കിക്കൊണ്ടാണ് കടന്നു പോകുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആയിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ്, അദ്ദേഹത്തിന് ഈ ആശ്രമവുമായിട്ട് വളരെ വലിയ ബന്ധമുണ്ടായിരുന്നു. ബഹുമാന്യനായ ശ്രീ KR Narayanan അദ്ദേഹത്തിൻ്റെ വീട്, കുടുംബ വീട് ആശ്രമത്തിന് സമർപ്പിച്ചത്, ലോകത്തിനായി സമർപ്പിച്ചത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് അവറുകളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ ചരിത്രവും നമ്മളെടുത്തു നോക്കിയാൽ അദ്ദേഹം ഇന്നലെ രാത്രി 9:15 ലോകത്തോട് വിട പറഞ്ഞു. അപ്പം അവരെ പോലെയുള്ള ആളുകൾ നമ്മളെപ്പോഴും മാതൃകയാക്കുന്ന ആളുകൾ, നമ്മുടെയൊക്കെ ഇരുട്ടിൻ്റെയും ധവളിമയുടെയും ഒക്കെ ഇടയിൽ നമുക്ക് പ്രകാശം പരത്തുന്ന ആളുകൾ, അങ്ങനെയുള്ള ബഹുമുഖ പ്രതിഭകൾ അവർ എഴുത്തിനെ ഉയർത്തിക്കൊണ്ടുപോകുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ചിന്തകളെയും മറ്റൊരു തലത്തിലേക്ക് എലിവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ട് ഇവരെയൊക്കെ ആദരിക്കണമെന്ന് പറയുമ്പോൾ അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അവർ ഒരു കാലഘട്ടത്തിലെ ആളുകളുടെ ചിന്താഗതിയെയും മാനസികാവസ്ഥയെയും വികാര വിചാരങ്ങളെയും ഒക്കെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുപോവുകയാണ്. പിന്നീടൊരിക്കലും ഒരു നിലവാര തകർച്ച അവിടെ ഉണ്ടാകുകയില്ല. ആ നിലവാര തകർച്ച ഏതെങ്കിലും തരത്തിൽ ഉണ്ടാകുമ്പോഴാണ് അവിടെയൊക്കെ അരാജകത്വങ്ങളുണ്ടാകുന്നത്. ആ അരാജകത്വങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു സമൂഹത്തെ കൃത്യമായ അജണ്ടയോടുകൂടി മുന്നോട്ട് നയിക്കുവാൻ കഴിയുന്ന ആളുകളാണ് നമ്മുടെയൊക്കെ ഈ സാഹിത്യത്തെയും കലയെയുമൊക്കെ അനശ്വരമാക്കുന്ന ചില ആളുകൾ. അവരുടെ എഴുത്തുകൾ നമ്മളെ അഗാധമായ കുഴികളിൽ കൊണ്ട് ഇങ്ങനെ വീഴ്ത്തുമെന്ന് പറയാറുണ്ട്. ഇപ്പോൾ ഒരു സാഹിത്യകാരന് അല്ലെങ്കിൽ ഒരു നോവലിസ്റ്റിന്, ഒരു സിനിമാക്കാരന്, അല്ലെങ്കിൽ ഒരു തിരക്കഥ എഴുതുന്ന ഒരാളിനൊക്കെ മനുഷ്യ സമൂഹത്തെ വളരെ വലിയ നിലയിൽ സ്വാധീനിക്കാൻ കഴിയും. ഗുരുക്കന്മാർ ഒരു സമൂഹത്തിൻ്റെ സംസ്കാരത്തെ മാറ്റിയെടുക്കുന്നത് പോലെ. ഒരു സമൂഹത്തിൻ്റെ സംസ്കാരമെന്ന് പറയുന്നത് ആളുകളുടെ ചിന്താഗതിയാണ്. അത്രയും കാലം അവരുടെ ജീവിതം കൊണ്ട് സ്വാംശീകരിച്ച കാര്യമാണ് ജന്മനായും അവരുടെ ജന്മാന്തരങ്ങളിലും ഒക്കെ പിന്നീട് ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നതിനുള്ള മരുന്നായി പ്രവർത്തിക്കുന്നു. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഒരു കാലഘട്ടത്തിലെ സംസ്കാരത്തെ മാറ്റുവാൻ കഴിയുന്ന ആളുകളെ സാംസ്കാരിക നായകന്മാരെ അവരെ നമ്മൾ പലരെയും യുഗപുരുഷന്മാരെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. മലയാള സാഹിത്യത്തിൻ്റെ തറവാട്ടിലെ തലമുതിർന്ന കാരണവരും മലയാള എഴുത്തിൻ്റെ ലോകത്തെ പ്രതിഭാധനനും സർഗശേഷിയുടെ തമ്പുരാനുമായ MT Vasudevan Nair ഈ ആശ്രമത്തിൻ്റെ ഈ വിശാലമായ പ്രകൃതി രമണീയമായ ഈ അന്തരീക്ഷത്തിൽ ഇവിടെ സ്ഥാപിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ തന്നെ സുഹൃത്തായിരുന്ന ശ്രീ OV Vijayan ആ സ്മാരകത്തിൽ, ആ സ്മൃതിയിൽ വെച്ച് MTയോടുള്ള സ്നേഹാദരങ്ങൾ ശാന്തിഗിരി ആശ്രമം വളരെ ആദരവോടെ അർപ്പിക്കുന്നു. ഇനിയും ഇനിയും മലയാള ഭാഷ ഉള്ളിടത്തോളം കാലം, ഇപ്പോൾ തുഞ്ചൻ പറമ്പ് എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ ലോകത്തിൻ്റെ സാഹിത്യ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ വ്യക്തിയാണ് MT. അതിൻ്റെ തുടക്കം മുതൽ ഇന്നുവരെ അതിനുണ്ടായിരുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും പിന്നിൽ ചേതോ വികാരമായി പ്രവർത്തിച്ചത് MT Vasudevan നായരാണ്. സത്സംഗം മലപ്പുറത്ത് വെച്ച് നടന്നപ്പോൾ അതിന് വേദിയായത് തുഞ്ചൻ പറമ്പാണ്. അന്ന് ഇവിടെ ഒന്ന് സന്യാസിമാരായിട്ടുള്ള ആളുകളെല്ലാവരും ഉണ്ടായിരുന്നു. ആ സ്ഥലം നടന്ന് കാണുമ്പോൾ ഗൃഹാതുരത്വത്തിൻ്റെ ഒരു ഗ്രാമഭംഗിയിലേക്ക് നമ്മളെല്ലാവരും മടങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് അവിടെ വെച്ച് ഉണ്ടായത്. അപ്പം ആ പ്രദേശത്തെ അങ്ങനെ ആക്കിയെടുക്കുവാൻ തൻ്റെ കടമ വളരെ കൃത്യമായ നിലയിൽ, കൃത്യമായ സമയത്ത്, കൃത്യമായ അളവിൽ, ഒരുപക്ഷെ അതിനപ്പുറവും നിർവഹിക്കുവാൻ സാധിച്ചൊരു വ്യക്തിയാണ് തുഞ്ചൻ പറമ്പിനെ മലയാളത്തിൻ്റെ സാഹിത്യത്തിൻ്റെ പറുദീസയാക്കി മാറ്റിയ മഹാനായ വ്യക്തിത്വം. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ അഗാധമായ നികത്താനാവാത്ത ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ഗുരുവിൻ്റെ കൃപാകടാക്ഷത്തിൽ എന്ത് നന്മയാണോ വരേണ്ടത് അത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരും ചേർന്ന് ഒരു നിമിഷം അദ്ദേഹത്തിൻ്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരെയും ഗുരുവിൻ്റെ കാരുണ്യം തഴുകി തലോടി കടന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. സദ്ഗുരുവേ ശരണം.